ട്രെയിനിൽ യാത്ര ചെയ്യാൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണല്ലേ? ഒരിക്കലെങ്കിലും ട്രെയിനിൽ യാത്ര പോകാത്തവർ നമുക്കിടയിൽ വളരെ കുറവായിരിക്കും. ഇങ്ങനെ ധാരാളം തവണ നമ്മൾ ട്രെയിനിൽ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടിയും ഇപ്പോഴും ട്രെയിനിനെ കുറിച്ച് നമുക്കറിയാത്ത അനേകം കാര്യങ്ങളുണ്ടാവും. ഇപ്പോൾ ഉദാഹരണത്തിന് അടുത്തിടെ ക്വാറയിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു കാര്യമാണ് ഒറ്റ യാത്രക്കാരൻ മാത്രമാണെങ്കിൽ ട്രെയിൻ ഓടുമോ എന്നുള്ളത്. ശരിക്കും അത്തരത്തിൽ ഒരൊറ്റ യാത്രക്കാരനോ യാത്രക്കാരിയോ മാത്രമായി ട്രെയിൻ ഓടുമോ? ഇന്ത്യൻ റെയിൽവേയിൽ അത്തരത്തിലൊരു സംഭവം ഉണ്ടായിട്ടുണ്ടാകുമോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. ഒരേ ഒരു യാത്രക്കാരി മാത്രമായി ഒരു ട്രെയിൻ ഓടിയിട്ടുണ്ട്. നമുക്കറിയാം, സാധാരണയായി ഇന്ത്യൻ റെയിൽവേയിലെ ഒരു ജനറൽ ക്ലാസ് കോച്ചിൽ ഏകദേശം 250-300 യാത്രക്കാരെയാണ് ഉൾക്കൊള്ളുന്നത്. അതേസമയം തന്നെ രാജധാനി, ശതാബ്ദി തുടങ്ങിയ പ്രീമിയം ട്രെയിനുകളിൽ കോച്ചിലും അതുപോലെ തന്നെ സ്ലീപ്പർ ക്ലാസ് കോച്ചുകളിലും ഏകദേശം 72 സീറ്റുകൾ ഉണ്ടാകും. എന്നാൽ ഇത്രയും സീറ്റുകൾ ഉണ്ടെങ്കിൽ കൂടിയും 2020 സെപ്റ്റംബറിൽ ഒരു രാജധാനി എക്സ്പ്രസ് ഒറ്റ യാത്രക്കാരിയുമായി അങ്ങ് യാത്ര നടത്തി. 535 കിലോമീറ്റർ യാത്ര പൂർത്തിയാക്കിയ അവർ പുലർച്ചെ 1:45 റാഞ്ചിയിലെത്തുന്നത്. സംഭവം എന്താണെന്ന് നോക്കുകയാണെങ്കിൽ രാജധാനി എക്സ്പ്രസ് റാഞ്ചിയിലേക്ക് പോകുന്നതിനിടെ ഡൽദോങ്കഞ്ച് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് താന ഭഗത്സ് പ്രതിഷേധമുണ്ടാവുകയും റാഞ്ചിയിലേക്ക് വെറും 308 കിലോമീറ്റർ മാത്രം ബാക്കി നിൽക്കെ ട്രെയിനിന് യാത്ര അവിടെ നിർത്തേണ്ടി വരികയും ചെയ്തു. അന്ന് ഈ ട്രെയിനിൽ 930 യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. ഈ പ്രതിഷേധത്തെ തുടർന്ന് ട്രെയിൻ യാത്ര നിർത്തേണ്ടി വന്നതോടെ ഈ 930 യാത്രക്കാരിൽ 929 യാത്രക്കാരെയും ഇന്ത്യൻ റെയിൽവേ മറ്റ് ബസ്സുകൾ സംഘടിപ്പിച്ച് റാഞ്ചിയിലേക്ക് കയറ്റിവിട്ടു. എന്നാൽ അനന്യ ചൗധരി എന്ന ഒരു യാത്രക്കാരി താൻ ഈ ട്രെയിനിൽ നിന്നും ഇറങ്ങില്ല എന്നും ഈ ട്രെയിനിൽ തന്നെ തനിക്ക് യാത്ര ചെയ്ത് റാഞ്ചിയിൽ എത്തണമെന്നും ഉറപ്പിച്ചു പറഞ്ഞു. അവരെ അനുനയിപ്പിക്കാൻ ഉദ്യോഗസ്ഥർ ഒരുപാട് ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. താൻ രാജധാനി എക്സ്പ്രസിൽ മാത്രമേ യാത്ര ചെയ്യൂ എന്നും ബസ്സിൽ പോകാനാണെങ്കിൽ ഞാൻ എന്തിനാണ് ട്രെയിൻ ടിക്കറ്റ് എടുത്തതെന്നടക്കമുള്ള അനന്യ ചൗധരിയുടെ ചോദ്യത്തിന് മുന്നിൽ അധികാരികൾക്ക് ഒടുവിൽ വഴങ്ങേണ്ടി വന്നു. അങ്ങനെ ഇന്ത്യൻ റെയിൽവേയുടെ അനുമതി ലഭിച്ചതോടെ ട്രാക്കിൽ നിന്നും സമരക്കാർ ഒഴിഞ്ഞു എന്ന് ഉറപ്പാക്കിയ ശേഷം മറ്റൊരു റൂട്ടിലൂടെ ആ ഒറ്റ യാത്രക്കാരിയുമായി രാജധാനി എക്സ്പ്രസ് റാഞ്ചിയിലേക്ക് പുറപ്പെട്ടു. ട്രെയിനിൽ അനന്യയ്ക്കൊപ്പം സുരക്ഷയ്ക്കായി RPF ഉദ്യോഗസ്ഥരും വനിതാ കോൺസ്റ്റബിൾമാരും ഉണ്ടായിരുന്നു. ഇനി ഇതിന്റെ സാരാംശം നോക്കുകയാണെങ്കിൽ, യാത്രക്കാർ ആ ട്രെയിനിലെ യാത്ര ചെയ്യൂവെന്ന നിർബന്ധം പിടിക്കുകയാണെങ്കിൽ അവരെയും കൊണ്ട് ട്രെയിൻ ഓടിയിരിക്കണമെന്നാണ് റെയിൽവേ ചട്ടം പറയുന്നത്. എന്തായാലും അനന്യയുടെ സംഭവം ഇന്ത്യൻ റെയിൽവേയുടെ ചരിത്രത്തിലെ തന്നെ ശ്രദ്ധേയമായ സംഭവമായിട്ടാണ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്.